കേരള ഇലക്ട്രിക്കൽ വയർമെൻ സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം കാഞ്ഞങ്ങാട് നടന്നു. മാണിക്കോത്ത് ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം ജില്ലയിലെ ഏക വനിതാ അംഗം ലയന അശോക് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
കേരള ഇലക്ട്രിക്കൽ വയർമെൻ സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം മാണിക്കോത്ത് ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സംഘടനയുടെ ജില്ലയിലെ ഏക വനിതാ അംഗമായ ലയന അശോക് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ തന്നെ തുറന്നു പറയട്ടെ. പിന്നെ എനിക്ക് ഈ ചടങ്ങ് ഏഹ്, നിർവഹിക്കാൻ തന്ന അവർക്ക് ഞാൻ നന്ദി പറയുന്നു. കെ ഡബ്ല്യു എസ് എയുടെ മുപ്പത്തെട്ടാം സംസ്ഥാന സമ്മേളനം ഞാനിവിടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് പി വി രാഗേഷ് അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷക്കാലത്തിലേറെയായി കേരളത്തിൽ ഈ പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ സാധിച്ചു. നമുക്കറിയാം, കെ ഡബ്ല്യു എസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ജാതിമത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായിട്ടുള്ള ഒരു സംഘടനയാണ് എന്നുള്ളത്. ആ സംഘടനയിൽ ചേർന്ന് നിന്നുകൊണ്ട് സംഘടനയെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ പ്രവർത്തകരെയും ഈ അവസരത്തിൽ അഭിവാദ്യം ചെയ്യുകയാണ്.
ജി അജിത് കുമാർ മുതിർന്ന നേതാക്കളെ ആദരിച്ചു. S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ ടി കെ ശ്രീജ, എം എം മുഹമ്മദ് സയ്യിദ് എന്നിവർ ആദരിച്ചു. C H Siddique, T Anilkumar, P K Benny, Cecil Kumar, Ramkumar, Raju Kappanakkal, M R Rajeesh തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എസ് അജേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.